മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് ദേവപ്രസാദ്. അനിയത്തിപ്രാവ് എന്ന സീരിയലിലൂടെയാണ് താരം അഭിനയ രംഗത്തേക്ക് അരങ്ങേറ്റം കുറിച്ചത്. അനിയത്തിപ്രാവിലെ ശ്രീകാന്ത് എന്ന നായക കഥാപാത്രമായി വളരെ പെട്ടെന്നാണ് പ്രേക്ഷക മനസ്സുകളിലേക്ക് ചേക്കേറാൻ താരത്തിന് സാധിച്ചിട്ടുള്ളത്. അനിയത്തിപ്രാവ് എന്ന പരമ്പര അവസാനിച്ചതിന് ശേഷം കനൽപ്പൂവ് എന്ന സീരിയലിലെ ചന്ദ്രൻ എന്ന കഥാപാത്രമായും അതുപോലെ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന geethagovindam എന്ന സീരിയലിലെ വരുൺ എന്ന കഥാപാത്രത്തിലുമാണ് താരം ഇപ്പോൾ തിളങ്ങി നിൽക്കുന്നത്. തനിക്ക് ലഭിക്കുന്ന എല്ലാ കഥാപാത്രങ്ങളും വളരെയധികം മികച്ച രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യുന്ന ഒരു താരം കൂടിയാണ് ദേവ. കഴിഞ്ഞ വർഷം നവംബർ മാസത്തിലായിരുന്നു ദേവപ്രസാദിന്റെ വിവാഹം നടന്നത്. പ്രണയ വിവാഹമായിരുന്നു താരത്തിൻ്റെത്. ധന്യ എന്നാണ് താരത്തിന്റെ ഭാര്യയുടെ പേര്. ഒരു നർത്തകിയാണ് ധന്യ. ധന്യയുടേത് രണ്ടാം വിവാഹമായിരുന്നു. ധന്യയ്ക്ക് ആദ്യ വിവാഹ ബന്ധത്തിൽ ഒരു മകനും. അതുകൊണ്ട് തന്നെ ദേവപ്രസാദിന്റെയും ധന്യയുടെയും വിവാഹം വലിയൊരു വിവാദം തന്നെയായിരുന്നു എന്ന് പറയാം. എന്നാൽ ഇപ്പോഴിതാ ഏറെ ദുഃഖകരമായ ഒരു വാർത്തയാണ് ദേവപ്രസാദ് തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ അറിയിച്ചിരിക്കുന്നത്. തന്റെ പ്രിയപ്പെട്ട അച്ഛൻ തങ്ങളെ വിട്ടു പോയി എന്നുള്ള വാർത്തയാണത്. തന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിരുന്നത് തന്റെ അച്ഛനും അമ്മയുമാണെന്നും ജോലി ഉപേക്ഷിച്ച് അഭിനയത്തിലേക്ക് വരുമ്പോഴും അതുപോലെ ധന്യയെ വിവാഹം ചെയ്യണമെന്ന് പറയുമ്പോഴും ഇവർ രണ്ടുപേരും അത്രയധികം സപ്പോർട്ടായി നിന്നിട്ടുണ്ടെന്നാണ് ദേവപ്രസാദ് പറയുന്നത്. അതിൽ അച്ഛനെ നഷ്ടപ്പെട്ട വേദനയിലാണ് ഇപ്പോൾ ദേവപ്രസാദ്. അച്ഛൻ ആരോടും അങ്ങനെ അധികം സംസാരിക്കുന്ന ഒരു സ്വഭാവമല്ല. അതുപോലെ തന്നെ അച്ഛൻ മരണത്തിലും ഞങ്ങളെ ഒന്നും അറിയിക്കാതെ തന്നെ പോയി. അസുഖമോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്ന അദ്ദേഹത്തിന് ഉറക്കത്തിലായിരുന്നു മരണം സംഭവിച്ചത്. അച്ഛന്റെ അപ്രതീക്ഷിത മരണത്തിൽ ഏറെ തളർന്നിരിക്കുന്ന ദേവപ്രസാദിനെ ആശ്വസിപ്പിക്കാൻ സീരിയൽ താരങ്ങളും അതുപോലെ തന്നെ പ്രേക്ഷ ആശ്വാസവാക്കുകളുമായി എത്തിയിട്ടുണ്ട്. നിരവധി പേരാണ് ദേവപ്രസാദിന്റെ അച്ഛന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്.